വിവാദ പരാമർശങ്ങളും വംശീയതയും വർഗീയതയുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന അർണബ് ഗോസ്വാമിക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. വർഗീയതയും വംശീയതയൊന്നും ഇവിടെ വേണ്ട, അതൊന്നും ബ്രിട്ടനിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. ബ്രിട്ടനിൽ സംപ്രേഷണം ചെയ്യുന്ന അർണബ് ഗോസ്വാമിയുടെ ഉടമസ്ഥതയിലുള്ള റിപ്പബ്ലിക് ടിവിയുടെ ഹിന്ദി ചാനൽ റിപ്പബ്ലിക് ഭാരതിന് 19 ലക്ഷം അഥവാ 20,000 പൗണ്ട് പിഴ വിധിച്ചിരിക്കുകയാണ് UK Communications Regulator Office of Communications. മര്യാദയല്ലാത്ത ഭാഷ, അധിക്ഷേപകരവും അവഹേളനപരവുമായ ഉള്ളടക്കം എന്നിവ സംപ്രേഷണം ചെയ്തതിനാണ് നടപടി. ചാനലിന്റെ വിദ്വേഷ ഉള്ളടക്കത്തിന് ചാനലിലൂടെ മാപ്പ് പറയണമെന്നും റിപ്പോർട്ട് ഉത്തരവിലുണ്ട്. പിഴയടച്ചില്ലെങ്കിലോ മാപ്പ് പറഞ്ഞില്ലെങ്കിലോ ചാനൽ ഇനി ബ്രിട്ടനിൽ സംപ്രേഷണം ചെയ്യാനും അനുവദിക്കില്ല. സമകാലിക സംഭവങ്ങൾ ചർച്ച ചെയ്യുന്ന പുച്താ ഹൈ ഭാരത് എന്ന പ്രോഗ്രാമിലാണ് arnab goswami വിവാദപരമായ പരാമർശങ്ങൾ നടത്തി സംരക്ഷണ നിയമങ്ങൾ ലംഘിച്ചുവെന്ന് ഓഫീസ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് ബ്രിട്ടൻ പറഞ്ഞു. ബ്രോഡ്കാസ്റ്റിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻസ്, പോസ്റ്റൽ ഇൻഡസ്ട്രീസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് സർക്കാർ രൂപം നൽകിയ അല്ലെങ്കിൽ അംഗീകരിച്ച സംഘടനയാണ് ഓഫീസ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ്. കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയുടെ പശ്ചാത്തലത്തിൽ 2019 സെപ്റ്റംബർ 6-നാണ് വിവാദ പരിപാടി സംപ്രേഷണം ചെയ്തത്. പരിപാടിയിൽ പാകിസ്ഥാനിലെ ജനങ്ങളെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്ന ഭാഷയും പരാമർശങ്ങളും ഉപയോഗിച്ചുവെന്ന് ഓഫ്കോം റിപ്പബ്ലിക് ഭാരതിന് നൽകിയ നോട്ടീസിൽ പറയുന്നു. പരിപാടി അവതരിപ്പിച്ച റിപ്പബ്ലിക് TV editor Arnab ഗോസ്വാമിയും അതിഥിയായി എത്തിയ ആളുകളും പാകിസ്ഥാനിലെ ജനങ്ങളെ അപമാനിച്ചുവെന്നും പരിപാടിയുടെ ഉള്ളടക്കം വിദ്വേഷ പരാമർശങ്ങൾ അടങ്ങിയതാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ Republic TV editor Arnab Goswami Pakistan പ്രതിനിധികളെ ചർച്ചയിൽ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും അവർക്കു നേരെ ആക്രോശിച്ചുവെന്നും ഓഫ്കോമിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാനിലെ ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും നേതാക്കളും രാഷ്ട്രീയക്കാരും മാത്രമല്ല അവിടുത്തെ കായിക താരങ്ങൾ വരെ തീവ്രവാദികളാണെന്നും അവിടുത്തെ ഓരോ കൊച്ചുകുട്ടിയും തീവ്രവാദിയാണെന്നും ഈ തീവ്രവാദി വിഭാഗത്തോടാണ് നമ്മൾ ഇടപെടുന്നതെന്നാണ് arnab goswami പരിപാടിയിൽ പറയുന്നത്. പരിപാടിയിൽ അർണബ് ഉപയോഗിച്ച പാക്കി എന്ന വാക്ക് വംശീയമാണെന്നും ബ്രിട്ടനിലെ കാഴ്ചക്കാർക്ക് ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഓഫ്കോമിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഞങ്ങൾ ശാസ്ത്രജ്ഞരെ വളർത്തിയെടുക്കുന്നു, നിങ്ങൾ തീവ്രവാദികളെ സൃഷ്ടിക്കുന്നു എന്നും അർണബ് പറഞ്ഞിരുന്നു. എന്തായാലും പിഴയടച്ചും മാപ്പ് പറഞ്ഞും തടിതപ്പാനൊരുങ്ങുകയാണ് arnab goswami. അല്ലെങ്കിൽ അർണബിന്റെ ചാനൽ ഗോവിന്ദയാകും. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.